ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ കാർത്തിക നക്ഷത്രവും ചൊവ്വാഴ്ചയും മാത്രമല്ല മൂന്നാം പിറ ദർശനവും ഒരുമിച്ച് വരുന്ന ഒരു അത്യപൂർവ ദിവസം. ഈ ദിവസത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു വന്നാൽ തീരാത്ത പ്രശ്നങ്ങളും തീർന്നു കിട്ടും. അത് കടം പ്രശ്നമാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും മാത്രമല്ല ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുകയാണ്, എനിക്ക് യാതൊരു വിധത്തിലുള്ള ഗതിയും ഇല്ല, എത്രയോ മന്ത്രങ്ങൾ ചൊല്ലി നോക്കി, വഴിപാടുകൾ ചെയ്തു നോക്കി, പൂജാതി കർമ്മങ്ങൾ ചെയ്തു നോക്കി എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ മുരുകനെ ശരണാഗതി അടഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് ഇനി ദുഃഖങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമി നമ്മൾ ചോദിച്ച എല്ലാ കാര്യങ്ങളും നിറവേറ്റിത്തരും. അതിൽ പ്രധാനമായും പലരുടെയും രോഗങ്ങൾ മാറ്റിയെടുക്കുവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുന്നതിലൂടെ സാധിക്കും. മാത്രമല്ല സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസമാകുവാനും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാനും സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ പ്രധാനമായും പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും കൂടി നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിയെ ചൊവ്വാഹോര സമയത്ത് വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ പ്രശ്നങ്ങളും തീർന്നു കിട്ടും, ഏത് ആഗ്രഹങ്ങളും നിറവേറി കിട്ടും, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ഇല്ലാതാകും. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം തന്നെ ഒരു പരിഹാര മാർഗവും കൂടിയാകും. നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം വേൽമാറൽ മന്ത്രം ജപിച്ചാൽ ഉണ്ടാകുന്ന ഫലം, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്താൽ ഉണ്ടാകുന്ന ഫലം, അതും അല്ല സ്കന്ദഗുരു കവചം, അതുപോലെ തന്നെ തിരുപ്പുകൾ. തിരുപ്പുകളിനെ കുറിച്ചെല്ലാം പറയുകയാണെങ്കിൽ ഒരായിരം വീഡിയോ ഇട്ടാലും മതി വരില്ല, അത്രയും തിരുപ്പുകളിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറയുവാനുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള മന്ത്രങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അതും പ്രധാനമായിട്ടും മുരുക ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളായ കാർത്തിക നക്ഷത്രവും ചേർന്നു വരുന്ന ഒരു ദിവസമാണ് നാളെ. ഈ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് മുരുക ഭഗവാനെ എടുത്തു വളർത്തിയ കാർത്തിക സ്ത്രീകളെ കുറിക്കുന്നതാണ്. ആറ് കാർത്തിക സ്ത്രീകളാണ് നമ്മുടെ ശിവഭഗവാന്റെ നെറ്റിക്കണ്ണിൽ നിന്നും ഉത്ഭവിച്ച് മുരുക ഭഗവാനെ വളർത്തുന്ന അമ്മമാരായിട്ട് മാറിയ കഥയെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ഇനി അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള കാർത്തിക സ്ത്രീകൾക്ക് അവരുടെ ആ ഒരു സന്തോഷത്തിനു വേണ്ടിയും അവരുടെ ജീവിതത്തിൽ മുരുക ഭഗവാൻ ഉണ്ടാകുന്ന ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കുവാൻ വേണ്ടിയുമാണ് എല്ലാ മാസങ്ങളിലും കാർത്തിക നക്ഷത്ര ദിവസം സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്തു വരണം എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായും നമുക്കെല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്ന വെറ്റില ദീപ വഴിപാട്. ഒരുപാട് പേർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മാഡം വെറ്റില ദീപ വഴിപാട് ചെയ്യുന്നത്, ഏതു സമയത്താണ് ചെയ്യുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
വെറ്റില ദീപ വഴിപാട് എല്ലാ ചൊവ്വാഴ്ചയിലും ചൊവ്വാഹോര സമയത്തായ രാവിലെ ആറ് ടു ഏഴ്, ഉച്ചസമയം ഒന്ന് ടു രണ്ട്, വൈകുന്നേരം എട്ട് ടു ഒൻപത് ഈ സമയങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ആറ് വെറ്റിലയാണ് ആവശ്യം. വെറ്റില എന്ന് പറയുമ്പോൾ വിജയത്തെ കുറിക്കുന്ന ഒന്നാണ്. വെട്രി എന്ന് പറയുമ്പോൾ വിജയം എന്നാണ് അർത്ഥം. നമ്മൾ വെറ്റില ദീപം വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ, സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ ഈ സമയത്ത് ജപിച്ചു വന്നാൽ, വേൽമാറൽ ചൊല്ലി വന്നാൽ, അല്ലെങ്കിൽ തിരുപ്പുകഴ് ജപിച്ചു വന്നാൽ, അതൊന്നുമല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിച്ചു വന്നാൽ മാത്രം മതി, നമ്മുടെ തീരാത്ത പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതായിരിക്കും. അങ്ങനെയുള്ള വെറ്റില ദീപ വഴിപാട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആറ് വെറ്റില എടുക്കേണ്ടതാണ്. ഈ ആറ് വെറ്റിലയുടെയും ഞെട്ടി നമ്മൾ പിച്ചു മാറ്റി അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആറ് മൺവിളക്കുകൾ നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉപയോഗിക്കുന്ന മൺവിളക്കുകളാണെങ്കിലും ശരി, അതല്ല നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മൺവിളക്കുകളാണെങ്കിലും അത് വൃത്തിയാക്കി അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ഓരോ വെറ്റിലയുടെ മുകളിലേക്കും വെക്കാവുന്നതാണ്. ചിലർ ചോദിക്കും, ആറ് വെറ്റിലയുടെയും നടുവിൽ ഒരു വിളക്ക് കത്തിച്ചാൽ മതിയോ എന്ന്. സാധാരണ അങ്ങനെയും ചെയ്യാം. പക്ഷെ നാളെ ആറ് കാർത്തിക സ്ത്രീകളെയും കുറിക്കുന്ന രീതിയിൽ ആറ് മൺവിളക്കെടുത്ത് അതിൽ നമ്മൾ നെയ്യൊഴിച്ച് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് നമ്മൾ അത് തെളിയിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടും. മാത്രമല്ല, സ്വന്തമായി വീടില്ലാത്തവർക്കും ഒരു തരി ഭൂമിയില്ലാത്തവർക്കും അവരുടെ സ്വന്തം സ്വപ്നഗൃഹം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയതായിട്ട് ഭൂമി വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ ഉള്ള നിലങ്ങൾ വിൽക്കുവാനോ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഭൂമി സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങളെയും ചൊവ്വാഴ്ച വെറ്റില ദീപ വഴിപാട് തെളിയിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ നിറവേറി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ചിലർക്ക് സംശയം വരും, വെറ്റില ദീപ വഴിപാട് നമ്മൾ തെളിയിക്കുന്നത് നമ്മുടെ സ്വന്തമായ ഒരു വീടിനു വേണ്ടിയാണല്ലോ എന്ന്. പലർക്കും സ്വന്തമായ വീട് എന്നുള്ളൊരു സ്വപ്നം പൂവണിയണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ സാമ്പത്തികം അവരുടെ കൈകളിൽ ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ഈ ഒരു ദീപ വഴിപാട് ചെയ്യുന്നതിലൂടെ സാമ്പത്തികം നമ്മളിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമുക്ക് സ്വന്തം ഒരു വീട് എന്നുള്ള സ്വപ്നം നിറവേറി കിട്ടുകയുള്ളൂ. അതിനാൽ നമുക്ക് ആ സ്വപ്നഗ്രഹം നിറവേറ്റണമെങ്കിൽ ഈ സാമ്പത്തികം കൊണ്ടുതരുവാനുള്ള ഒരു വഴിപാടും കൂടിയാണ് ഈ വെറ്റില ദീപ വഴിപാട് എന്ന് പറയുന്നത്. നമ്മൾ ഈ ദീപം തെളിയിക്കുന്നതിന് മുന്നേ അതിൽ പിച്ചെടുത്ത ഞെട്ടികളെല്ലാം ഓരോ വിളക്കിലായി വെച്ച് നമുക്ക് ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. കൂടാതെ ചുവന്ന നിറത്തിലുള്ള അരളിപ്പൂക്കൾ കൊണ്ട് മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അലങ്കാരം ചെയ്യാം. ഇനി നമ്മുടെ കയ്യിൽ വേൽ മാത്രമേ ഉള്ളൂ എന്നിരിക്കെ വേൽ അഭിഷേകം ചെയ്യാം. വേൽ നിങ്ങൾക്ക് അലങ്കാരം ചെയ്യാം. മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടാം. ഇങ്ങനെ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമുക്ക് അലങ്കാരങ്ങൾ ചെയ്ത് നാളെ വെറ്റില ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഏത് മന്ത്രം ഈ സമയത്ത് ചൊല്ലണം? നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേൽമാറൽ, സ്കന്ദഷഷ്ഠി കവചം, സ്കന്ദഗുരു കവചം, അതുപോലെ തന്നെ നമ്മുടെ തിരുപ്പുകഴ് എന്നിവയെല്ലാം ചൊല്ലാം. ഇനി അതൊന്നും ചൊല്ലാൻ സമയമില്ല മാഡം, ഞങ്ങൾക്ക് മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണം, ഞങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ നിറവേറ്റി തരണം, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറ്റിത്തരണം എന്ന് പറയുന്നവർക്കായിട്ട് ഞാൻ ഇവിടെ ഒരു മന്ത്രം പറയാം. ആ മന്ത്രം നിങ്ങൾക്ക് എണ്ണമൊന്നും നോക്കാതെ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെയുള്ള സമയം നിങ്ങൾ ഇരുന്ന ഇരിപ്പിൽ തന്നെ, അതായത് നമ്മുടെ ശ്രദ്ധ വേറെ എവിടെയും പോകാതെ ആ ഒരൊറ്റ ഇരിപ്പിൽ തന്നെ നമുക്ക് ഈ മന്ത്രം നിങ്ങളെക്കൊണ്ട് ഇരുപത് മിനിറ്റ് ചൊല്ലുവാനായിട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് ഒരു ഒറ്റ വരി മന്ത്രമാണ്. ഈ ഒരു ഒറ്റ വരി മന്ത്രം ചൊല്ലും തോറും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ അലിഞ്ഞ് ഇല്ലാതായി പോകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഈ ഒരു ചൊവ്വാഴ്ച മാത്രമല്ല, എല്ലാ ചൊവ്വാഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ദീപം തെളിയിക്കുമ്പോൾ മാത്രമേ ചൊല്ലാവൂ എന്നുള്ള യാതൊരു നിബന്ധനകളുമില്ല. ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ ആ മന്ത്രം, ആ അത്ഭുത മന്ത്രം, നമ്മൾ വിളിച്ചാൽ മുരുക ഭഗവാൻ നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്ന ആ ഒരു പ്രത്യേകമായ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഓം കുമാരായ നമ, ഓം കുമാരായ നമ, ഓം കുമാരായ നമ എന്നുള്ള ഈ ഒരൊറ്റ വരി മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഇനി ഈ മന്ത്രം എത്ര തവണ ചൊല്ലണമെന്നോ ഏത് ദിവസങ്ങളിൽ ജപിച്ചു തുടങ്ങണമോ എന്നൊന്നും തന്നെ നിർബന്ധമില്ല. നാളെ വളരെ ഒരു നല്ല ദിവസമാണ്. ഈ ദിവസത്തിൽ നമ്മൾ തുടങ്ങുന്ന ഏതൊരു കാര്യങ്ങളും വിജയത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൊവ്വാഴ്ച എന്തുകൊണ്ടാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇത്ര പ്രാധാന്യമെന്ന് പലരും നമ്മളോട് കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്നുണ്ട്. ചൊവ്വ എന്ന് പറയുന്നത് ഭൂമികാരകൻ അല്ലെങ്കിൽ അങ്കാരകൻ എന്നാണ് അറിയപ്പെടുന്നത്. അങ്കാരകൻ അല്ലെങ്കിൽ ഭൂമികാരകൻ എന്ന് പറയുമ്പോൾ ഭൂമി, സ്വത്ത് സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സഹായിക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് ചൊവ്വ ഗ്രഹത്തെ അറിയപ്പെടുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ അധിപനുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചൊവ്വ ഗ്രഹത്തിൻ്റെ അധിപനായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ വഴിപാട് ചെയ്യേണ്ട ദൈവം എന്ന് പറയുന്നത് മുരുക ഭഗവാനാണ്. നിങ്ങൾക്ക് ഈ ഒരു ദിവസത്തിൽ മാത്രമല്ല, മാസം തോറും വരുന്ന ഷഷ്ടി ദിവസം ഇതുപോലെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാം. കാർത്തിക നക്ഷത്ര ദിവസത്തിൽ പ്രാർത്ഥിക്കാം. അതും അല്ല എന്നിരിക്കെ നിങ്ങൾക്ക് വിശാഖം നക്ഷത്ര ദിവസമോ മാസം തോറും വരുന്ന പൂയം നക്ഷത്ര ദിവസത്തിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഞങ്ങൾക്ക് വഴിപാട് ചെയ്യാൻ സാധിക്കില്ല, വെറ്റിലദീപ വഴിപാട് ചെയ്യാൻ പറ്റുന്നില്ല, സമയമില്ല എന്ന് പറയുന്നവർ നാളെ രാവിലെ ഉണർന്ന ഉടൻ കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ, ഇനി പൂജാമുറിക്ക് ചെല്ലാൻ സമയമില്ലാത്തവർക്ക് നമ്മുടെ ബെഡ്റൂമുകളിൽ ഇരുന്നു കൊണ്ടോ ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ചുകൊണ്ട് നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളും ഭഗവാൻ നിറവേറ്റി തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ നേരത്തെ പറഞ്ഞ ആ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഞാൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നത് ഒന്നോ രണ്ടോ തവണയല്ല ചൊല്ലേണ്ടത്. മനസ്സുരുകി തന്നെ നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ ഭഗവാൻ മാറ്റിത്തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ദേവാദിദേവൻ എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയെ അറിയപ്പെടുന്നത്. ദേവന്മാരുടെ എല്ലാ സങ്കടങ്ങളും തീർത്തു കൊടുത്തത് മുരുക ഭഗവാനാണ്. അങ്ങനെയുള്ള മുരുക ഭഗവാൻ നമ്മുടെ സങ്കടങ്ങളെയും മാറ്റിത്തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചിലർ ആദ്യം ഈ മന്ത്രങ്ങളെല്ലാം ജപിച്ചു തുടങ്ങി വഴിപാടുകളെല്ലാം ചെയ്തു തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെങ്കിലും അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ കാലുകളെ ഇറുകെ പിടിച്ചുകൊണ്ട് അങ്ങല്ലാതെ വേറെ ആരും എനിക്ക് തുണയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൊണ്ടാകുന്ന മന്ത്രജപങ്ങൾ ചൊല്ലുക. കഴിവതും ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുക. ഇത് നമ്മുടെ ജീവിതത്തിലെ മിന്നൽ വേഗത്തിൽ ഫലം കൊണ്ടു തരുന്നതും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു മറുമരുന്നായിട്ടാണ് കരുതപ്പെടുന്നത്. ഇനി അതല്ല എങ്കിൽ ഒരുപാട് തിരുപ്പുകഴുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിരുപ്പുകഴുകളിൽ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് ചൊല്ലുക. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ സുബ്രഹ്മണ്യസ്വാമി ഇല്ലാതാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി വഴിപാടുകളും പൂജകളും ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളെയും ഭഗവാൻ നിറവേറ്റിത്തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.